ഗൈസ് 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 ഗൈസ്, ഞാൻ മോസ്റ്റ് ആയിട്ടൊരു സാധനമാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. എന്താ അറിയോ? നോക്ക് ഗൈസ്, പാൽപ്പൊടിയാണ് ഗൈസ് ഇത്. ദൈവമേ, ഇതിൻ്റെ അത്ര വേറെ ഒന്നും വലുതാഞ്ഞു ഒന്നും വരില്ല. അയ്യോ, അത്രയ്ക്ക് മോസ്റ്റ് ഇഷ്ടമാണ് ഗൈസ് പാൽപ്പൊടി, ഐസ്ക്രീം, അതുപോലെ ചോക്ലേറ്റ് ഒക്കെ തോന്നുമ്പോൾ ഈശ്വരൻ കിഡ്നാപ്പ് ചെയ്തിട്ട് പോവാൻ ഗൈസ്. നിങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല. ദൈവമേ, മോസ്റ്റ് ഇഷ്ടമാണ്, മോസ്റ്റ് ഇഷ്ടമാണ് ഗൈസ് പാൽപ്പൊടി വന്നിട്ട്. ദൈവമേ, ഹോ, കുറേ പ്രാവശ്യം കട്ടൊക്കെ തിന്നിട്ട് കട്ട് കഴിഞ്ഞിട്ട് ഒന്ന് വേറെ തന്നെയാണ് ഗൈസ്. ഒമ്മേ, അപ്പം മോസ്റ്റായിട്ട് എന്താക്കാൻ പോവാണ്? കഴിക്കാൻ വേണ്ടി പോവാണ്. എന്താ എന്താന്നേ?
എന്താ?
പൊക്കോ.
തര്.
ആ പൊക്കോ, പോ പോ പോ.
താ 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 താ.
എൻ്റെ കാല്, ഞാനൊരു വികലാംഗനാ, നിങ്ങളോട് പറഞ്ഞില്ലല്ലോ, മറന്നുപോയി ഗൈസ് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ കാല് മുറിഞ്ഞ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല, എന്തായാലും ഞാൻ ഇടാം, അതൊക്കെ നിങ്ങളോട് പിന്നെ പറയാം. അപ്പം ഞാൻ ദേ മോശമായിട്ട് പാൽപ്പൊടി പൊട്ടിക്കാൻ വേണ്ടി പോകാം കേട്ടോ. എൻ്റെ ഗൈസേ, who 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 who. ഓ ഫു. അത് വാങ്ങിക്കൊണ്ട് തന്നെ അടിച്ചാൽ അതിൻ്റെ ഒരു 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 ഇത് കിട്ടുള്ളൂ. നോക്ക് നോക്ക്, നിങ്ങൾ കാണുന്നുണ്ടോ? മേ മോസ്റ്റ് നൈസ്. നമുക്ക് കയ്യിലേക്ക് ഇങ്ങനെ എടുക്കാം കേട്ടോ.
ഇതിന്റെ ഗ്രീൻസ് വളരെ സോഫ്റ്റ് ആണോ?
സത്യമായിട്ടും എനിക്ക് ഞാൻ മുഴുവനും വായിലിട്ടെ. ഗൈസ്, അത് വേണ്ടിയിട്ട് കഴിച്ച് നമ്മൾ ഇതിനകത്ത് അലിഞ്ഞു പോകും ഗൈസ്. അങ്ങനെയാണ് ഗൈസ് ഇത്.
ഇതിന്റെ മലയില് പോയി വീണായിരുന്നെങ്കിൽ.
സത്യം ഗൈസ്, ഒരു പാൽപ്പൊടി മല ഒരു പാൽപ്പൊടി മല ഉണ്ടായിരുന്നിട്ടല്ലേ പിന്നെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരില്ല. ഞാൻ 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 അവിടെ തന്നെ നിൽക്കും, കാരണം ഗൈസ് നിൽക്കും.